അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് അപ്പം മാറ്റിയാൽ മതിയോ, അതായത് ഡെലിവറി ടൈമിൽ നേരെ നിങ്ങൾക്ക് സ്യൂട്ട് റൂമിലേക്ക് മാറിയാൽ മതിയോ, അത്രയും നേരം നിങ്ങളിപ്പോൾ ഉള്ള റൂമിൽ തന്നെ നിന്നാൽ മതിയോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ. അതുപോലെ കെയറിങ് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ, കാരണം ഭയങ്കര കെയറിങ് ആണ്.
ഭയങ്കര നല്ല കെയർ.
എല്ലാ ടൈമിലും നഴ്സുമാർ ഭയങ്കര വരെ സമ്മതിച്ചില്ല. അതായത് ഇതോൾക്ക് Pain ഉണ്ട് എന്ന് പറഞ്ഞിട്ട് രണ്ടാം വട്ടം മാറ്റി കുത്താൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്.
എനിക്ക്
അപ്പോൾ മൂന്നാം വട്ടം.
രണ്ടാമട്ടോ അല്ല മൂന്നാമട്ടോ.
ഹലോ,
ഹലോ,
ഇതൊരു എനർജി കുറവ്.
നല്ല കുറവുണ്ട്.
സോ ജുബിയുടെ അപ്ഡേറ്റ്സ് ചോദിച്ചിട്ട് കുറേ പേര് കമന്റിൽ വന്നിട്ട് കമന്റ് ചെയ്യുന്നുണ്ട്, കുറേ പേര് വിളിക്കുന്നുണ്ട്, കുറേ പേര് റൂമിൽ വരുന്നുണ്ട്. സോ അപ്ഡേറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇൻഷാല്ല ഡേറ്റ് ആയല്ലോ, 4-ാം തീയതി ആയല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും പ്രസവം കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവുള്ളൂ.
2 ദിവസം. യെസ്.
ഇന്നോ അല്ലെങ്കിൽ നാളെ ആയിട്ട് ഉണ്ടാവും എന്ന് വിചാരിക്കണു. പിന്നെ
ഞാൻ ഇത്രയും നേരം ലേബർ റൂമിലായിരുന്നു. ലേബർ റൂമിൽ നിന്ന് വരും, പോകും, റൂമിലേക്ക് വരും, പിന്നെയും പെയിന് വരും, പിന്നെയും ലേബർ റൂം പോവും, PV ചെയ്യും.
പോകും. അപ്പോൾ ഞാൻ ഈ ഇവള് ഉള്ളിൽ ലേബർ റൂമിന്റെ ഉള്ളിലിരിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തിരുന്നിട്ട് ഒരു സമാധാനവും ഇല്ല. ഒരു സമാധാനവും ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷൻ. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, എനിക്ക് ഡെലിവറി ടൈമിൽ ഓളെ കൂടെ ഇരിക്കാൻ വല്ല ഓപ്ഷനും ഉണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ആ സ്യൂട്ട് റൂമിൽ നിങ്ങൾക്ക്, അതായത് റൂമിൽ വെച്ചിട്ട് ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള പിന്നെ സെറ്റപ്പ് ഉണ്ട്, എനിക്ക് നല്ല ആർക്കും നിൽക്കാം, എൻ്റെ ഫുൾ ഫാമിലിക്ക് നിൽക്കണമെങ്കിൽ അങ്ങനെ ആർക്കും നിൽക്കാം എന്നാണ് അവർ പറഞ്ഞത് അല്ലേ.
ആ,
അപ്പോൾ ഞാൻ ഡെലിവറി ടൈമിൽ ഉള്ള ലേബർ റൂമൊക്കെ അല്ലാതെ സ്യൂട്ട് റൂമിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ടായിരിക്കും ഡെലിവറി
അപ്പം ഡെലിവറി ടൈമിൽ ബാസിക്കാക്ക എൻ്റെ കൂടെ ഉണ്ടാവും.
ഉണ്ടാവും. ഇപ്പൊ ഇങ്ങനെ പിടിക്കുന്നുണ്ട്, അപ്പൊ ചിലപ്പോ ഞാൻ ഒന്നായിട്ട് മാന്തി മുറിയാക്കൊക്കെ ചെയ്യും. എന്നാൽ തന്നെ ഇപ്പൊ നേരത്തെ ഒരു സൂചി മറ്റേ മരുന്ന് കയറ്റാനുള്ളത് കുത്താൻ വേണ്ടി വന്നപ്പോ തന്നെ ആളിവിടെ ഫുൾ ഒച്ചപ്പാടും ബഹളമായിരുന്നു. അപ്പൊ സിസ്റ്റർ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ എന്ത് വരാൻ കിടക്കണുള്ളൂ.
ഇന്നലെ പിന്നെ രാത്രി ലേബർ റൂമിൽ പോയി PV ഒക്കെ നോക്കി, വേദന ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ കുറെ ഡെലിവറി ചെയ്യണ കുറെ ആൾക്കാരുണ്ട്.
അതുമുണ്ട്. ഞാൻ അതുകൊണ്ടും കൂടിയാണ് സ്യൂട്ട് റൂം ബുക്ക് ചെയ്തത്.
അപ്പൊ
കാരണം ഇവള് ബാക്കിയുള്ളവർ ഡെലിവറിക്ക് കിടന്ന് അലറണതും ഒക്കെ കാണുമ്പോൾ ഇവളാകെ പാനിക് ആവുന്നുണ്ട്.
അലറണം.
അപ്പോൾ അതൊരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് നമ്മൾ സ്യൂട്ട് റൂമിൽ വെച്ചിട്ട് ആക്കാൻ തീരുമാനിച്ചത്. ഇപ്പൊ തീരുമാനം എടുത്തിട്ടുള്ളൂ. ഇന്ന് രാവിലെ ഞാൻ പോയിട്ട് അവരിങ്ങനെ പാക്കേജ് കാണിച്ചിട്ടാണ് ചെയ്യുക. ആ പാക്കേജിൽ ഞാൻ സ്യൂട്ട് റൂം വേണമെന്ന് പറയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് അപ്പം മാറ്റിയാൽ മതിയോ, അതായത് ഡെലിവറി ടൈമിൽ നേരെ നിങ്ങൾക്ക് സ്യൂട്ട് റൂമിലേക്ക് മാറിയാൽ മതിയോ, അത്രയും നേരം നിങ്ങളിപ്പോൾ ഉള്ള റൂമിൽ തന്നെ നിന്നാൽ മതിയോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ മതി, കുഴപ്പമില്ല, നമുക്ക് ആ നേരത്തെ സ്യൂട്ട് റൂമിലേക്ക് പോയാൽ മതി. പിന്നെ അവിടെ തന്നെ ആയിരിക്കും, സ്യൂട്ട് റൂമിന്റെ പാക്കേജിൽ തന്നെ ആയിരിക്കും, അവിടെ തന്നെ ആയിരിക്കും.
എനിക്ക് പിന്നെ ഓവർ വികസനം വരാത്തതുകൊണ്ട് ചിലപ്പം ഇന്ന് 4 മണി ടൈമിൽ എനിക്ക് ട്യൂബ് ഇടും. ട്യൂബ് ഇട്ടിട്ട് വികസനം വന്നിട്ട് പിന്നെ ഓല് പെയിൻ്റെ ടാബ്ലറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നിട്ട് ഇൻഷാല്ല ചിലപ്പം ഇന്ന് രാത്രി ഡെലിവറി ഉണ്ടാവും, അല്ലെങ്കിൽ നാളെ ഡെലിവറി ഉണ്ടാവും.
നമ്മൾ മാക്സിമം വെയിറ്റ് ചെയ്ത് നോക്കിയിരിക്കണേ.
എനിക്ക് ഭയങ്കര പേടിയാണ്.
അതായത് മരുന്ന് വെക്കാതെ ട്യൂബ് ഇടാതെ തന്നെ അവൾക്ക് നാച്ചുറലായിട്ട് വന്നാൽ ഏറ്റവും നല്ലത് അതാണ് തന്നെ എല്ലാവരും പറയല്.
ആ
സോ അതന്നെ ഞാനും ഡോക്ടറോട് പറഞ്ഞത്. ഡോക്ടറിന് തീരുമാനം അതന്നെയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇത്ര ഡിലേ വന്നത്. നമുക്ക് മരുന്നും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നേരത്തെ വേണമെങ്കിൽ നോക്കായിരുന്നു,
അല്ലെങ്കിൽ ഇന്നലെ തന്നെ ഓല് ട്യൂബ് ഇടാന്ന് പറഞ്ഞതാ, പക്ഷെ ഞാൻ സമ്മതിച്ചില്ല.
ട്യൂബ് ഇടാ മരുന്ന് വെക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ പറഞ്ഞു വേണ്ട, അവൾക്ക് ഡേറ്റ് ഉണ്ടല്ലോ, 4-ാം തീയതി വരെ ടൈം ഉണ്ടല്ലോ. സോ ടൈം എടുത്തിട്ട് മതി. ഇപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും കുറേ പേര് വിളിച്ചിട്ട് അങ്ങനത്തെ ഉപദേശങ്ങളൊക്കെ തന്നിരുന്നു, മരുന്ന് വെക്കാനോ ഇതിനൊന്നും വെക്കണ്ട, ഏറ്റവും നല്ലത് നാച്ചുറൽ ആയിട്ടാണ്. സോ നാച്ചുറൽ ആയിട്ട് തന്നെ മതി എന്ന് പറഞ്ഞു. ഓക്കെ, ഞാനും അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
എന്നിട്ട് നിന്നെ നല്ലോണം ഒന്ന് നടത്തിച്ചു, സ്റ്റെപ്പ് ചെയ്യിപ്പിച്ചു.
ഇന്ന് ഒരുപാട് നടത്തിച്ചു, ജുബി വയർത്ത് കുളിക്കണ വരെ നടത്തിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഡോക്ടർ 4 മണി വരെ ടൈം കൊടുത്ത് പോയിട്ടുണ്ട്.
4 മണി വരെ എനിക്ക് ടൈമുള്ളു, അതിന്റെ ഇടയിലും
4 മണിക്കും വികസനം ഇല്ല എന്നുണ്ടെങ്കിൽ അവര് 4 മണിക്കും ഒരു പ്രാവശ്യം കൊണ്ട് ലാബ് റൂം കൊണ്ടുപോകും. എന്നിട്ട് അവൾക്ക് വികസനം ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനു ട്യൂബ് ഇടും.
ട്യൂബിടും.
ട്യൂബ് ഇട്ടിട്ട് നടത്തിക്കുമ്പോൾ അത് വികസിച്ചിട്ട് കുറച്ച്
ഒരു മൂന്ന് ഇതിലൊക്കെ ഉള്ള വികസനം വന്നാൽ പിന്നെ ഓല് പെയിൻ ടാബ്ലറ്റ് തരും.
തരും. ഓക്കെ,
അങ്ങനെ പെയിന് വന്നുകൊണ്ട് നിൽക്കും. ഇൻഷാല്ലാ ഇനി നെക്സ്റ്റ് വ്ളോഗിൽ നമ്മൾ ബേബിനായിട്ട് ഞാൻ വരും.
ഇൻഷാല്ല നെക്സ്റ്റ് വ്ളോഗിൽ നമ്മളെ ബേബിയും കൂടി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു.
എനിക്കൊരു സമാധാനമുള്ള ബാസികാക്ക ഡെലിവറി ടൈമിൽ കൂടെ ഉണ്ടാവും എന്നുള്ളതാട്ടോ.
പിന്നെ ഞങ്ങൾ ഇത്രയും
ഞാൻ കുറേ ആഗ്രഹിച്ചൊരു സംഭവമാണ് ബാസികാക്ക. പക്ഷോനെ ലേബർ റൂമിൽ ബാസികാക്കനെ ഉണ്ടെങ്കിൽ എനിക്കൊരു ധൈര്യം. കാരണം ഇന്നലെ ഫുള്ള് ധൈര്യം ചോർന്നു പോയി എന്റെത്. അപ്പൊ ഡോക്ടർമാരെന്നെ പറഞ്ഞേ,
ധൈര്യം ചോർന്ന് പോയെന്ന് കഴിഞ്ഞാൽ ഇവള് ഉള്ളിൽ എന്താണ് നമുക്കറിയില്ലല്ലോ. ഇവള് ഞാനിങ്ങനെ ഭയങ്കര ടെൻഷൻ അടിച്ചിട്ട് ഞാൻ ഡോക്ടറോട് പറഞ്ഞ് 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 ലാസ്റ്റ് നമുക്ക് കാണിച്ചു തരാന്ന് സമ്മതിച്ചു. ഓളെയും കൂട്ടിയിട്ട് നേഴ്സ് വന്നു. ഇവളൊന്നും മിണ്ടിയില്ല. അപ്പൊ ഇങ്ങനെ ഓളമ്മയും വന്നിക്കണ്, ഒന്നും മിണ്ടിയില്ല.
ഞാൻ ഫുള്ള്
ഇന്റെ കണ്ണുക്കും നോക്കി, ഉമ്മാന്റെ കണ്ണുക്കും ഉമ്മാനെങ്ങനെ നോക്കിയത്, പിന്നെ ഇന്നിങ്ങനെ നോക്കി ദേഷ്യത്തോടെ.
അല്ല എന്റെ മൈൻഡൊക്കെ ഫുള്ള് പോയിരുന്നു.
എന്നിട്ട് കണ്ണിന്ന് ഫുള്ള് വെള്ളം ഒലിപ്പിച്ചിട്ട് മുപ്പത്തിനുള്ളിലേക്ക് ഒറ്റക്ക് ഒന്നും മുണ്ടാതെ കയറി പോയി കാന്. അതില് ഞങ്ങളാകെ ടെൻഷൻ. ഇവളമ്മയാണെങ്കിൽ പുറത്തിറങ്ങിയിട്ട് വേദന കൊണ്ടാണെന്ന് ഉമ്മാക്ക് വരാം. ഉമ്മ പുറത്തിറങ്ങിയിട്ട് ഫുള്ള് കരച്ചില്, ഫുള്ള് ഡൗൺ ആവല്. അതില് ഞാൻ എന്നിട്ട് ഇവള് റൂമൊക്കെ മാറ്റിയതിന് ശേഷം ചോദിച്ചു, ഈ എന്തിനാണ് അങ്ങനെ ചെയ്തത് അതൊന്ന് പറഞ്ഞല്ലോ. അല്ല എന്തെങ്കിലും ഒരു കാരണമാണല്ലോ എന്നെ നോക്കിയിട്ടൊന്നും മിണ്ടാതെ ഒരു അക്ഷരം പോലും മിണ്ടാതെ 5 മിനിറ്റോളം ഇങ്ങനെ നോക്കിയിരുന്നു, കണ്ണിന്ന് വെള്ളം ഒലിപ്പിച്ചു. എന്നിട്ട് ആളുള്ളിൽ കയറിപ്പോയി.
ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ ഏതോ
അതിന് അവളോട് ചോദിച്ചു, എന്തിനാ അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു, എനിക്ക് എന്തൊക്കെയോ നിങ്ങളോട് പറയാനുണ്ടായിരുന്നു, പക്ഷെ ഒന്നും ഞാൻ മുണ്ടിയില്ലല്ലേ നിന്നോട്. ഓൾക്ക് അറിയില്ലല്ലോ ഓളൊന്നും മുണ്ടാത്തത്
കാരണം അത്രയും പെയിന് സഹിച്ചിട്ട് ഓരോരുത്തര് എന്താ പറയാ കരയണതും.
കരയണതും. എനിക്ക് തോന്നി അതിൻ്റെ ഉള്ളില് ആളിങ്ങനെ ഒബ്സർവേഷനിൽ കിടക്കുമ്പോ തൊട്ടപ്പുറത്തുള്ള കട്ടിലൊക്കെ ഇങ്ങനെ ഡെലിവറിയും കാര്യങ്ങളും നടക്കുമ്പോ അതൊക്കെ ലൈവായിട്ട് കാണില്ലേ.
അപ്പൊ തന്നെ അല്ല അപ്പൊ തന്നെ നേഴ്സുമാർ എന്നെ വേഗം റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്റെ മൈൻഡൊക്കെ എന്നോട് പറഞ്ഞ റൂമിൽ പോവാ, ഒന്ന്
ഇവലെ കെയറിങ് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ.
ഭയങ്കര നല്ല കെയർ.
കാരണം ഭയങ്കര കെയറിങ് ആണ്. എല്ലാ ടൈമിലും നഴ്സുമാർ ഭയങ്കര എപ്പോഴും ഉണ്ടാവും, എപ്പോഴും എപ്പോഴും എന്തായി എങ്ങനെയായി എന്നൊക്കെ ചോദിച്ചിട്ട് ഫുൾ ടൈം. ഇനിയിപ്പോ രാത്രിയാണെങ്കിലും പകലാണെങ്കിലും.
പിന്നെ പറയണ്ടല്ലോ എൻ്റെ ഡോക്ടറെ കാര്യം.
ആ റബേക്ക ഡോക്ടർ പിന്നെ പറയണ്ടല്ലോ, പോസിറ്റീവ് എവിടുന്നാണ് അത്ര പോസിറ്റീവ് എനർജി എനിക്കൊരു ആലോചിച്ചിട്ട് മനസ്സിലാവില്ല. കാരണം അത്ര പോസിറ്റീവ് എനർജിയാണ്. ചിരിച്ചിട്ട് സംസാരിക്കുള്ളൂ. ഇനി ആരോടാണെങ്കിലും ഭയങ്കരമായിട്ട് ചിരിച്ചിട്ട് നമ്മക്ക് തന്നെ കാണുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ്. മാഡം തന്നെ എന്നോട് പറഞ്ഞത് വേണമെങ്കിൽ ഇങ്ങനെ സ്യൂട്ട് റൂം എടുത്തിട്ട് ഒപ്പം ഡെലിവറി ടൈമിൽ കൂടെ നിൽക്കുക. അപ്പൊ ഞാനും തന്നെ വേഗം പോയിട്ട് പാക്കേജ് മാറ്റി.
അത് ഇന്നലെ ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ മൈൻഡൊന്നും എൻ്റെ തലയിലേക്ക് കേറിയിട്ടില്ല. ഞാൻ എന്നിട്ട് ഇന്നലെ രാത്രി കിടക്കുമ്പോഴാണ് ബാസിക്കാക്കനോട് പറഞ്ഞത്, ബാസികാക്ക ഇങ്ങനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോഴാണ് ബാസികാക്ക ഇപ്പോഴാണ് എന്നോട് പറയണത്.
അതായത് ഞാൻ അതിനു മുമ്പേ പാക്കേജ് എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ഇതിനു മുമ്പും ഇപ്പോ എന്താ പറയാ, അൽഹംദുലില്ലാ ഈ റൂം ഒരു കുഴപ്പമില്ല, നല്ല റൂമാണ്, ഒരു പ്രശ്നവുമില്ല. സാധാ AC room തന്നെ ഏറെയാണ്. കാരണം നമുക്ക് എടുക്കാനുള്ള ബെഡും കാര്യങ്ങളും എന്താ പറയാ എല്ലാ സെറ്റപ്പും ഉണ്ട്. ബാത്റൂം നല്ല വൃത്തിയുണ്ട്, ഒക്കെ നല്ല സെറ്റപ്പാണ്. പക്ഷേ സ്യൂട്ട് റൂമിലാണ് അവർക്ക് ഡെലിവറി സ്യൂട്ട് റൂമിൽ വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് ബൈസ്റ്റാൻഡേഴ്സിന് കൂടെ നിൽക്കാനും പറ്റും. ആ ഒരു ഓപ്ഷന് ഇവര് പാക്കേജ് വായിച്ചു തന്നപ്പോ ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. ഡോക്ടർ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ ഞാൻ വേഗം പോയിട്ട് ഇന്ന് രാവിലെ പോയിട്ടാണ് ഞാൻ പാക്കേജ് മാറ്റിയത്. അവരോട് പറഞ്ഞു എനിക്ക് മറ്റേലേക്ക് പാക്കേജ് മാറണം. സോ അപ്പൊ എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് ഡെലിവറി ആകുമ്പോ ഒക്കെ പെയിൻ ആകുമ്പോ കൊണ്ടുപോകുമ്പോ അവിടെ ബുക്ക് ചെയ്ത് വെച്ചാൽ പോരെന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യും.
ഇൻഷാല്ലാ നീ നെക്സ്റ്റ് ഞാൻ എൻ്റെ ബേബിനായിട്ട് വരും. ഞാൻ എൻ്റെ ബേബിനെ ഞങ്ങളെ ബേബിനെ.
ഏറ്റവും വലിയ സമാധാനം എല്ലാവരും ദുആയുണ്ട്.
ആ ഞാൻ മെസ്സേജൊക്കെ ഇപ്പൊ രാവിലെ കേട്ടോ നോക്കിയത്.
എത്രയോ ആൾക്കാരുണ്ട് നമുക്ക് ദ്വാരക്കാനറിയാം. ഇന്നലെ എന്നെ ദുബായിന്ന് വിളിച്ചിരുന്ന്, സൗദിന്ന് വിളിച്ചിരുന്ന്, ഖത്തറിന്ന് വിളിച്ചിരുന്ന്. ആ ഞാൻ കഴിയണതും ഞാൻ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ തിരക്കിലോ ചിലപ്പോ മിക്കവാറും ഇങ്ങനെ സാധനം വാങ്ങാനൊക്കെ കയറി ഇറങ്ങണം. അപ്പൊ അതിന്റെ എന്തെങ്കിലുമൊക്കെ മൈൻഡിലായിരിക്കും. ഞാൻ ഫോണ് സൈലന്റ് ആണ് ശരിക്കും പറഞ്ഞാല്. എന്നാലും ഞാൻ കാണുകയാണെങ്കിൽ ഞാൻ കോൾ എടുക്കാറുണ്ട്. അപ്പൊ ഞാൻ കോൾ എടുത്തതിൽ കൂടുതലും സൗദി, ദുബായ് ഒക്കെയാണ് കൂടുതൽ. പുറത്തുള്ള ആൾക്കാരാണ് കൂടുതൽ വിളിക്കുന്നത്.
അപ്പം
നാട്ടിലൊരു വിളിക്കണില്ല എന്നല്ല, നാട്ടിലിപ്പോ ഒരു താത്ത തൊട്ടപ്പുറത്തുണ്ട്, നമ്മളൊക്കെ അറിയണ താത്ത, നമ്മളെ സബ്സ്ക്രൈബർ തന്നെയാണെന്ന് പറഞ്ഞു.
കൊറേ ആൾക്കാരുണ്ട്.
അവർക്ക് ട്വിൻസ് ആണ്, ഇപ്പൊ റൂമിൽ വന്ന് പോയിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ റൂം വിസിറ്റ് ചെയ്യുന്നവരുണ്ട്. ഓക്കെ, പിന്നെ ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യാം.
അപ്പം ഇതൊക്കെയാണ് ജുബിന്റെ വിശേഷം.
അടുത്ത വീഡിയോ ഒക്കെ എന്തായാലും നമ്മളെ ബേബി ഉണ്ടാവും, ഉണ്ടാവണം.
എന്താണ് ഇൻഷാ അല്ലാ എല്ലാരും ദുആ ഉള്ളതുകൊണ്ട്
ഡോക്ടർ ഇറങ്ങണ ഇനി 4 മണിക്ക് 4 മണിക്കും ട്യൂബ് ആയിച്ചില്ലെങ്കിൽ ഇവളെ പെർമിഷന് വേണ്ടിയിട്ടാണ് ഡോക്ടർ തന്നെ പറയുന്നുണ്ട്, ഓളെ പെർമിഷൻ ഇല്ലാതെ ഓളെ മേത്ത് ട്യൂബ് ഇടലോ അല്ലെങ്കിൽ ഒരു കാര്യങ്ങളും ചെയ്യൂല എന്ന് ഡോക്ടർ തന്നെ പറയുന്നുണ്ട്.
അന്നെ ഞാൻ ശരിയാക്കി തരാന്ന്. അന്നെ
കാരണം ഓളതാണ് ശരീരം, ഓൾക്ക് തീരുമാനിക്കാം എന്ന് തന്നെ പറയുന്നുണ്ട്.
പക്ഷെ 4 മണി വരെയുള്ള അത് കഴിഞ്ഞാൽ ഡോക്ടർ സ്വഭാവം എടുക്കും പറഞ്ഞിട്ട്
അത് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇവളൊന്നിനും സമ്മതിക്കണില്ല. ഈവൻ എന്താ അപ്പൊ ഇത് കുത്താൻ വരെ സമ്മതിച്ചില്ല. അതായത് ഇതോൾക്ക് പെയിൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് രണ്ടാം വട്ടം മാറ്റി കുത്താൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്.
എനിക്ക് ഭയം. അത്
അപ്പൊ മൂന്നാമട്ടാ, ഓ ഷുവാടാ, മൂന്നാമത്തെ പ്രാവശ്യം.
രണ്ടാമട്ടോ അല്ല മൂന്നാമട്ടോ.
അപ്പോ അത് 4 മണിക്ക് അതും അവർ ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ട്.
കാണാൻ കുറച്ച് നീരൊക്കെ വന്നിരിക്കണ്, വേറെ മാറ്റങ്ങളൊന്നുമില്ല.
പേടിച്ചിട്ടാണ് ഗൈസ്.
ഞാൻ ചോദിച്ചു, ഇന്നെ കാണാത്ത മേക്കപ്പ് ഇട്ടോന്ന് ചോദിച്ചു. അപ്പൊ മേക്കപ്പ് ഒന്നും കേട്ടിട്ടില്ല.
ആ മേക്കപ്പ് ഇവിടെ കുത്തിരിക്കണത്.
പിന്നെന്താ എന്റെ മൂന്തെങ്ങനെ ചുവന്ന് പേടിച്ചിട്ടാ വാസിയാക്കാതെ റെഡ് കളറായിക്കണ് രാവിലെ കാണുമ്പോ.
അതല്ല, ഇന്നലെ ഫുള്ള് നിക്കായിരുന്നു. ഇന്നലെ നേഴ്സ് ഓരോരുത്തർ വരും, എന്താ കുട്ടി മോളെ മുഖമൊക്കെ ചോന്നിക്കണല്ലോ.
ആ ബ്ലഷ് ഇട്ട മാതിരി, ഒന്നായിട്ട് ബ്ലഷ് ഇട്ട മാതിരി ചോപ്പ് കളർ. ഞാൻ എന്തടി എനിക്ക് പറ്റി, പേടിച്ചിട്ടാ നിന്നോട്.
അതെ,
പേടിക്കാനൊന്നുമില്ല, എല്ലാം റാഹത്താവും. ഇപ്പൊ അവിടെ കണ്ടില്ല, അവിടെ പുറത്തിരിക്കുമ്പോ രണ്ട് സിറ്റുവേഷൻ ഉണ്ട്. അതായത് ലേബർ റൂമിന് പുറത്തിരിക്കുമ്പോ ഒന്ന് എന്തായി എന്തായി എന്നുള്ള ബേജാറിലുള്ള ആൾക്കാർ, അതാണ് ഒരു 90%. എന്നാൽ അതിന്റെ ഇടയ്ക്ക് ഒരു 10% ആൾക്കാർ ബേബി വരുമ്പോഴുള്ള ആ സന്തോഷവും അത് ഇതൊക്കെ അങ്ങനെ ബാക്കിയുള്ള ബേബിനെ കാണുമ്പോഴും ഒരു രസമാണല്ലോ. പിന്നെ
ഇന്നലെ ഫുള്ള് ആൺകുട്ടികളായിരുന്നു.
ആ എന്നാലും ആൺകുട്ടികളെ സീസൺ ആയിരുന്നു ഫുള്ള് പ്രസവിച്ച ഒരു ആൺകുട്ടിയാണ്. എന്നിട്ട് ഇത് ആൺകുട്ടിയാണെന്ന് പറഞ്ഞ് കുത്തിറക്കുക. ഞാൻ പറഞ്ഞു ഇന്ന് പ്രസവിച്ചാലല്ലേ എനിക്ക് ആൺകുട്ടി. ഞാൻ പറഞ്ഞു എനിക്ക് പെൺകുട്ടി തന്നെയാണ്, എനിക്ക് പെൺകുട്ടി മതി.
മദീനോ?
മതി എന്നല്ല, പെൺകുട്ടിയാണ് എന്നാണ് എൻ്റെ ഒരു ഇത്.
അല്ലട്ടാ, ആൺകുട്ടിയാ.
അത് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണണം. ഇനിയിപ്പോ ഒരു ദിവസം വെയിറ്റ് ചെയ്താൽ മതിയല്ലോ ഇൻഷാല്ല. നമുക്ക് നോക്കാം.
അപ്പം
വരാനുള്ള ഉദ്ദേശമൊന്നും ഇല്ലേ? അവിടെ കയറി കിടന്ന് ഉറങ്ങുക. എത്ര
എല്ലാരും ദുആ ഉള്ളതുകൊണ്ട് ഞാൻ ഇത്രയും നേരം കുഴപ്പമില്ലാണ്ട് പോയിക്കണേ.
ദുബാ നിങ്ങള് മതിട്ട, ഒരു കുഴപ്പമില്ലാതെ ജുബിക്കൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല, കുഴപ്പമുണ്ടാവില്ല. ഇനി പെയിന് വരെ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കാം. എല്ലാരും ഇത്രയും കാര്യം ഓള് നല്ലീനെ തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്, അല്ല എന്നല്ല. പക്ഷെ ഇനി പെയിന് വരണ്ടേ, പ്രസവിക്കണ്ടേ? ഇതിങ്ങനെ വെച്ചിരുന്നാ മതിയോ?
അതോ
4-ാം തീയതി ഡേറ്റ് ആയി.
എനിക്ക് പെയിന് വരാൻ പ്രാർത്ഥിക്കുന്നു ദോസ്തെ.
ഇമ്മേ അങ്ങനത്തെ പെയിൻ അല്ല, ലേബർ പെയിന് വന്നിട്ട് നമുക്ക് പ്രസവിക്കണ്ടേ.
പ്രസവിച്ചോളൂ.
ആ പ്രസവിച്ചോളും, ഞാനുണ്ടാവും ഓളെ കൂടെ ഇൻഷാല്ല, ഒക്കെ റെഡിയാവും. ഇല്ല ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഞാൻ ഒച്ചപ്പാടാക്കണ്ട വെച്ചിട്ട് എല്ലാവരും റൂമിനെ പിടിച്ച് പുറത്താക്കിയതാണ്.
എല്ലാരും പുറത്താക്കി ഞങ്ങൾ റൂം.
കാരണം നമുക്ക് ഇങ്ങനെ തുറന്ന് പറയാനോ ഒന്നിനൊരു ഇതുണ്ടാവില്ല. മാത്രമല്ല റൂം ക്ലോസ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന ആൾക്കാരെന്നെ കുറെ കയറി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം റൂം ലോക്കാക്കിയിട്ടതാണ്. ഇവിടെ ഉമ്മ ഉണ്ട്, എൻ്റെ ഉമ്മ ഉണ്ട്, പിന്നെ എൻ്റെ കസിൻ ഉണ്ട്, എൻ്റെ കസിൻ ബ്രദർ ഉണ്ട് റസൽ പറഞ്ഞിട്ട്, എല്ലാവരും ഉണ്ട്, അന്നൂസ് ഉണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ.
അപ്പൊ നമുക്ക് ഇനി ഓഫായല്ലേ?
ഓഫ് ചെയ്യാ. പിന്നെ പപ്പി മമ്മി അവരൊക്കെ നല്ല രാത്രി ഉണ്ടായിരുന്നു ഇവിടെ.
അപ്പൊ ഇനി
പിന്നെ ഉറങ്ങാൻ നേരത്തെ എല്ലാവരും പോയത്, എല്ലാവരും കൂടി ഇവിടെ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്.
എല്ലാരും കൂടി ആവശ്യമില്ല ഇവിടെ. ഇനിയിപ്പോ ഡെലിവറി ടൈം ആവുമ്പോ എല്ലാരും വന്നാ മതി.
അപ്പൊ ഇൻഷാല്ല എല്ലാവരും തോർക്കാം കേട്ടോ. എന്തുണ്ടെങ്കിലും നിങ്ങൾ ഒരു ആരും വിളിക്കണ്ട, എന്തുണ്ടെങ്കിലും സ്പോട്ടിൽ ഞാൻ നിങ്ങളെ യൂട്യൂബിൽ ഇനി കമ്മ്യൂണിറ്റി പോസ്റ്റ് അല്ലെങ്കിൽ വീഡിയോ രണ്ടിലേതെങ്കിലും ഒന്നിട്ടിട്ട് ഞാൻ അറിയിക്കും.
ബേബിന്റെ ഫേസ് ഒക്കെ ഞങ്ങൾ കാണിച്ചിട്ട് ഫോട്ടോ ഇടും.
ആ ഫേസൊക്കെ നമ്മൾ റിവീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുറെ ആൾക്കാർ അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അത് കാരണം നമ്മൾ ലോങ് ഇപ്പൊ ഇതേമാതിരി പുറത്തുനിന്ന് ലോങ് ഇഷ്ടപ്പെടുന്നൊക്കെ കുറെ ആൾക്കാരുണ്ട്.
നിങ്ങൾ
അപ്പൊ അവരൊക്കെ ഇങ്ങനെ കാണിക്കോ കാണിക്കോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു Q&A-ലൊക്കെ നമ്മൾ ബേബിയുടെ ഫേസ് റിവീൽ ചെയ്യും, കാണിക്കും, അതെന്തായാലും കാണിക്കും. സോ എന്തായാലും ഡെലിവറി നടന്ന ഉടൻ തന്നെ ഇൻഷാല്ലാ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും കേട്ടോ. ഈ എനർജി പ്രസവത്തിൽ കണ്ടാൽ മതി.
മനസ്സിലാക്കണേ.
അപ്പോൾ ശരി,
നെക്സ്റ്റ് കാണാം അല്ലേ? നെക്സ്റ്റ് വ്ളോഗിൽ ഇൻഷാ
നെക്സ്റ്റ് വീഡിയോയിൽ ബേബിന്റെ കൂടെ കാണാം. ഓക്കെ, വരുമോ?
അല്ലാ.